അങ്ങനെ നമ്മൾ വീണ്ടും ഒരു കോയമ്പത്തൂർ യാത്രക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സമയം രാത്രി
ഹലോ ഗൈസ്,
രണ്ട് മണി കഴിഞ്ഞ് നാപ്പത്തഞ്ച് മിനിറ്റ്, രണ്ട് മുപ്പത്തി ഒമ്പത്.
രണ്ട് മണി പിന്നിട്ടു നാപ്പത്തിരണ്ട് സെക്കൻഡ്.
ഞങ്ങള് മസിനഗുഡി വഴി കോയമ്പത്തൂർക്ക് പോവാണ്. എങ്ങനെയുണ്ടാവും?
ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് മാസിനെ വേണ്ടിയൊന്നും വേണ്ട, അപ്പൊ നമുക്ക് തന്നെ മതി നമ്മളെ യാത്ര. അപ്പോ ഷൈൻ ബാബുവിന്റെ ചടുല മൃദുല തള്ളുകളെല്ലാം കേൾക്കാം.
വ്ളോഗ് എനിക്കാണ്.
Wait and see. ആ എനിക്കെന്നെ സമയം വീണ്ടും മൂന്ന് ഇരുപത്തി ആറായി. ഇൻഷാദ് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണുള്ളത്.
ഞാൻ ഉറങ്ങത്തില്ല.
ഇൻഷാദ് ഉറങ്ങൂല എന്ന് പറയുന്നത്.
നിങ്ങൾ രണ്ടാളും ഉറങ്ങും.
ഞാൻ
ഇൻഷാദ് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മ വീഡിയോ ഇടും.
എന്റെ പേര്
വളാഞ്ചേരി എന്റെ പേര് എന്ത്
ആ എന്റെ പേര്
ഇൻഷാബൂക്കർ.
തേങ്ങയാണെങ്കിലും ശരി, ഇജി വളവളമ്പത്തേക്ക് ഉറങ്ങും, വളാഞ്ചേരി എത്തുമ്പോഴത്തേക്ക് ഉറങ്ങും,
തങ്ങളെ
നാസിക് ബാബു ഉറങ്ങും.
ഞാൻ
ഞാൻ ഉറങ്ങും. തങ്ങളെ
അപ്പൊ ഞാനും ചെറുതാക്കി ഞാനും ഉറങ്ങും.
തങ്ങളെ മാത്രം ഉറങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കേ.
തങ്ങളെ തങ്ങളുറങ്ങാൻ പാടില്ല കേട്ടാ.
നിങ്ങൾ ഉറങ്ങിക്കോളൂ, നിങ്ങൾ ഉറങ്ങിക്കോളൂ, നിങ്ങൾ ഉറങ്ങിക്കോളൂ.
തേങ്ങ റോട്ട്
ഞാൻ ഉറങ്ങത്തില്ല. നാസിഫ് ഉറങ്ങിയാ ഞാൻ ഉറങ്ങും.
മിക്കവാറും എല്ലാരും ഉറങ്ങും. ഞാൻ വണ്ടി എടുത്ത് പോകേണ്ടി വരും.
In five hundred meters, make a U-turn.
Duty എടുക്കാൻ പറ്റും
നമ്മള് താഴത്ത് കഴിക്കും.
വണ്ടിക്ക് നേരെ അങ്ങോട്ട് ഇറങ്ങത്തോ.
അവിടെ എത്തൂല, റെയിൽവേ ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് എത്തൂല.
ഇല്ല.
എടുക്കണം അങ്ങോട്ട്.
നമ്മുടെ പൊറോട്ട അല്ല, ഇത് വേറെ.
ഇത് തമിഴ് തമിഴ്നാട് പൊറോട്ട,
ഇല്ല ഇല്ല, ഇത് എന്റെ ഉസ്മാൻ കട പൊറോട്ട അല്ല,
തമിഴ്നാട് പൊറോട്ട.
ഉസ്മാൻ ഖാൻ.
നിങ്ങളെ പൊറാട്ട അല്ലാത്തോണ്ടാണോ വേണമെന്ന്
ഇല്ല ഇത് വേറെ. ആ അപ്പ ശരി,
ഇതെന്നെ കുളമ്പ്,
അതുകൊണ്ടാണ്.
ഇത് മട്ടൺ
മട്ടൻ കുളമ്പാ.
മട്ടനല്ല,
ഏ
എനിക്ക് പൊറോട്ട കേട്ടാ കാക്ക, എനിക്ക് പൊറോട്ട പൊറോട്ട
ഇതുണ്ടാ
പൊറോട്ട പൊറോട്ട പൊറോട്ട.
ഏക് പൊറോട്ട
ഇത് ഒട്ടകത്തിന്റെ സാമ്പാറാ.
രണ്ടെണ്ണം കേട്ടോ, ചെറുതല്ലേ?
ബീഫ് കുളമ്പ്.
ആ ആ ആടുന്നോട്ടെ, എല്ലാം അടിക്കാം.
ഇത് വേണോ?
ആന്നോട്ടെ,
ഏ വേണ്ട, ഒന്ന്
കുളമ്പ് കറിക്ക് വരാ.
വേണ്ട വേണ്ട, ആ മതി.
ഒന്ന്.
നിങ്ങൾക്ക് എന്നെ കുളമ്പ് വേണോ?
ചായ ചായ ഉണ്ട്, ചായ ഉണ്ട്, ചായ ഉണ്ട്.
ബീഫ് കുളമ്പ് இருக்கு, പൊറോട്ട இருக்கு, நூல் பெருக்கு நூல் நூல்.
ഏ നൂല് നൂല്.
ലോകം സാക്ഷി, കാലം സാക്ഷി, അറഫ മണ്ണിൽ ജനലക്ഷം സാക്ഷി. നീതി നൽകി പൂർത്തിയാക്കി നാഥനിലേക്കാ ഹബീബൊരുങ്ങി. വിടവാങ്ങൽ വാക്കുകൾ കേട്ട് വേർപാടിൻ സൂചന കണ്ട് നടുങ്ങി. ഹൃദയങ്ങൾ വിങ്ങി നിറഞ്ഞ് ഇരുൾമേഘം ഭൂമി പൊതിഞ്ഞ് നടുങ്ങി. തിരുനൂറിൽ മടങ്ങാനൊരുങ്ങി.
ഞങ്ങളാ
ഇതാണ് അടുത്തതായി നമ്മൾ പോകുന്നത് നിലമ്പൂർ.
ബസ്സിനെ കൂടി വയ്യാണ്.
വസനക്കുട്ടി പയ്യ ഊട്ടിയിലെ.
ഹായ് പറഞ്ഞ ശരല ജിങ്ങളാ ജിക്ക് കണ്ടന്റ് ഉണ്ടാക്കി തരുന്ന ഇതൊന്നും ഉണ്ടാക്കി തരുന്നില്ല.
ഹലോ. ആ
അതെന്തായാലും മുങ്കളാ ക്യാമറ ഓണാക്കി നിന്നിട്ട് ഒരു പാട്ട് പാടി കുത്തിരിക്കുക.
ആരാ? ഹലോ ഇസ്ലാം.
നമ്മള് കോയമ്പത്തൂർ വന്നത് ഇവരെ ഹൗസ് വാമിങ്ങിന്റെ
നിങ്ങളൊരു മിസ് കോൾ അടിക്കുന്ന കാണുള്ളൂ.
ഇതാണ്
പ്രോഗ്രാമിന് വേണ്ടിയാണ്.
ഇത് ഞങ്ങളെ സുബൈർക്കാണ്.
കോയമ്പത്തൂരത്തെ ഡോണ്
സുബൈർക്ക ദോസ്താ ഞങ്ങള്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
സുബൈർക്ക. പോത്തന്നൂർ എന്ന് പറഞ്ഞാൽ സുബൈർക്കാണ്.
ഞാനേ ഷൈമാബുവിന്റെ നമ്പർ നിങ്ങൾക്ക് അയക്കാം, നിങ്ങൾ സംസാരിച്ചോളൂ.
സുബൈർക്ക എന്ന് പറഞ്ഞാൽ പോത്തന്നൂരാണ്.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നത് സുബൈർ ഖാന്റെ വീട് കൂടലാണ്.
കൊരക്കൂട്
ഞങ്ങള് രാവിലെ രാത്രിത്തെ
നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ
നമ്മൾ സുബൈർക്കാരുടെ വീടൊന്ന് കണ്ടിട്ട് വരാം അല്ലേ? സുബൈർക്കാരുടെ വീടൊന്ന് ഇത് ഷെയിന്റെ ബ്ലോഗാട്ടോ,
ആ
ആ ഓനോട് ഞാൻ സംസാരിച്ചോളാം.
വൈറലാവണം.
നിങ്ങൾ കോണ്ടാക്ട് ചെയ്താളി.
ഇത് ജനകോടികളാണ് എന്റെ വ്ളോഗിന് കാത്തിക്കണേ.
ആ
ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
വ്ലോഗ് നടുറോട്ടിലല്ല വ്ലോഗ്.
ഇതൊന്നും മോനെ ഓടിയൊന്നും കേറിപ്പോവല്ലേ.
മോൻ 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 മോൻ
കോയമ്പത്തൂർ എങ്ങനെ പോവാ?
കോയമ്പത്തൂർക്ക് എങ്ങനെ പോവാ?
കോയമ്പത്തൂർ എങ്ങനെ പോവാ?
കോയമ്പത്തൂര്
കോയമ്പത്തൂരിലുള്ള റൂട്ട് ഏതാണ്?
Palakkad Palakkad.
Palakkad channel.
welcome to my YouTube channel.
Hello guys, എടാ നോക്കടാ,
കുതിരമോൻ
ഹായ്
എടാ നോക്കടാ,
എനിക്ക് സ്റ്റോറി ഇടണം, സ്റ്റോറി ഇടണം.
വരും വരും.
ഹായ്.
ഞങ്ങള് ഇതിട്.
എടാ പോവല്ലടാ.
ആ വണ്ടി വന്നിട്ടാ
ഏ ഞങ്ങള് കോയമ്പത്തൂരിൽ നിന്ന് കുതിരനെ കണ്ടേ.
ലോഗോ
ലോഗോ. ആ മനസ്സിലായില്ലേ? ഓനെന്താ പറഞ്ഞില്ലേ?
ലോഗോ
നിങ്ങള് പിന്നെ എന്റെ റൂം എന്റെ സോഫയിലിരുന്ന് ലോഗോ ചെയ്യൂല.
ആ എന്റെ സോഫ രണ്ടു ദിവസം നിന്ന്, എന്റെ റൂമിൽ രണ്ടു ദിവസം നിന്നിട്ട് ലോഗോയിൽ നിന്നെ പെടുത്തിയില്ലല്ലേ?
ലോഗോ എന്നെ കൂട്ടിയില്ല.
കൊറേ ആലോചിച്ചു.
എന്നെ ഒഴിവാക്കിടല്ലേ നബീന,
യെസ്,
നോക്കടാ
എന്നെ ഒഴിവാക്കിടല്ലേ നബീന,
നോക്കിക്കൊണ്ടിരിക്കുന്നു.
യോ
പൊളിയടാ.
എന്നെ ഒഴിവാക്കിടല്ലേ നബീന,
ഇല്ലാടിയാ.
അല്ലാഹുമ്മ സ്വല്ലി അലാ.
എന്നെ ഒഴിവാക്കിടല്ലേ നബീന,
പക്ഷെ അതിന്റെ പാട്ട് കേട്ടോളൂ.
എന്നെ ഒഴിവാക്കിടല്ലേ.
അതിന് പബ്ലിസിറ്റി ഇഷ്ടല്ല,
നബീന,
ആണല്ലേ?
എന്നെ ഒഴിവാക്കിടല്ലേ നബീന,
പാടണ്ടെന്നാല്.
ഭയങ്കര
എന്നെ ഒഴിവാക്കിടല്ലേ നബീന.
മാരിവില്ലിന്റെ അഴകെന്ത് സീന.
ലോ എടുക്കുമ്പോഴല്ലേ സീന്?
ലോഡ്ക്കുമ്പോഴൊക്കെ ഇഷ്ടം.
എടാ നമുക്ക് നേരെ മസിനഗുഡി വഴി ഊട്ടി പോയാലോ?
മസിനഗുഡി ഊട്ടിയിലേക്കൊരു യാത്ര.
ഇവിടുന്ന് അടുത്താണ്.
പിന്നെ ഇവിടുന്ന് ആകെ നൂറ് കിലോമീറ്റർ ഉള്ള.
സത്യായിട്ടോ പോവാ
നൂറ്റി കിലോമീറ്റർ ഉണ്ട്, ഞാൻ നോക്കിയിരുന്നു.
എന്നാ വിട്ടാലോ നമ്മള്?
പോവാ.
ഞങ്ങളപ്പോ വിട്ടാലോ?
ഓ
വിട്ടിട്ട് രാവിലെ ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരുമോ?
പിന്നെ രാവിലെ ഇങ്ങോട്ട് വരാണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരാ.
രാവിലെ ഇങ്ങോട്ട് വരണ്ടല്ലോ, ഉച്ചയ്ക്ക് ശേഷം അവിടുന്ന് ഒരു രണ്ടു മണി മൂന്ന് മണിക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മള് വൈകുന്നേരം
അതുവരെ അതുവരെ അവിടെ ആരാ?
മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്.
അവിടെ നമുക്ക് ആൾക്കാർ ഊട്ടിയിലെത്തിയാൽ നമുക്ക് ഫുൾ ടീം ഉണ്ട് അവിടെ.
ആര് വെറുതെ വീട്ടിലടിക്കാലേ?
കാര്യമായിട്ട് ഊട്ടിയിലെത്തി കഴിഞ്ഞാൽ ഫുൾ ടീം സെറ്റാണ്.
ഏയ് വെറുതെ
ഇണ്ടാ ഊട്ടിക്കുണ്ടാ?
ഞാനുണ്ട്.
ബസ്
തങ്ങളുണ്ടോ?
മസിനഗുഡി വഴിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓലപ്പിടിയൊക്കെ ഉണ്ട് താനൂർക്ക്. ഒന്ന് പോകണം പന്ത്രണ്ടര.
തങ്ങൾ കൊടുക്ക, തങ്ങൾ ബസ്സിനും കൂടി വയ്യാണെങ്കിൽ കൊടുക്കല്ലേ?
തങ്ങളങ്ങോട്ടാ
ഞങ്ങൾ മസിനഗുഡി വഴി എങ്ങോട്ടാ പറഞ്ഞു? ഇപ്പൊ പറഞ്ഞു.
ഞാൻ മസിനഗുഡി വഴിയാണെങ്കിൽ
പൂക്കോട്ടൂരാ പൂക്കോട്ടൂരാ
തൃപ്പങ്ങോട്ടൂര്
പൂക്കോട്ടൂർ പോയി കൊണ്ടോട്ടി.
എടാ ഊട്ടിയില് മക്കാമൊക്കെ ഉണ്ട്.
നോക്കാൻ വേണ്ടി ഞാൻ സിയാറത്ത്
ഊട്ടിയില് ഗവി നോക്കാമേ.
പോവാ പോവാ പോവാ.
ഞാൻ സിയാറത്ത് താ നോക്കാം നമുക്ക്.
ഞാൻ എനിക്ക് വഴി പോയി ഉറങ്ങണം.
അപ്പൊ നമ്മളെ യാത്ര ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. നമ്മളെ നിലമ്പൂർ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര ഉദ്ദേശിച്ചിരുന്നു, പക്ഷെ പോയിട്ടില്ല.
ഊട്ടി വഴി മസിനഗുഡി.
തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് മടങ്ങുന്നു. Shahin Babu vlogs.